അമ്മ ഒറ്റയ്ക്കൊരു വണ്ടിയിലാണ്. അപ്പോൾ ചേട്ടനും ഞാനും അച്ഛനോട് ആംബുലൻസിലാണ്. ഷൂട്ടിങ്ങിന് വേണ്ടി US-ലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ video ഒക്കെ അയച്ചു കൊടുക്കുമ്പോഴും അമ്മ പറയുന്നുണ്ട്, അപ്പോൾ നീ വരില്ലല്ലേ, ആ ഓക്കെ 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 എന്ന് പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല, വിസ ഇതുവരെ കിട്ടിയിട്ടില്ല. നാളെ എങ്ങാണ്ടാണ് വിസ കിട്ടാൻ പോകുന്നത്. ആളമ്മ ആയതുകൊണ്ട് ഒരുപക്ഷെ ജോ ബൈഡനെ വരെ നേരിട്ട് വിളിച്ച് സാറേ അവൻ്റെ വിസ ഇപ്പോൾ കൊടുക്കണ്ട എന്ന് പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടാൻ യാതൊരു കാര്യവുമില്ല. മിക്കവാറും അങ്ങനെ എന്തോ പരിപാടി അമ്മ ഒപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ചേട്ടനും ഞാനും ഇവിടെ തന്നെ ഉണ്ട്, അപ്പോൾ പരിപാടിക്ക് വന്നേ പറ്റൂ എന്ന് അമ്മ വീണ്ടും പറയുകയും ചെയ്തു. അങ്ങനെ സന്തോഷപൂർവ്വം ഞങ്ങൾ വരികയും ചെയ്തു. എന്തായാലും വന്നെത്തിയതിൽ വലിയ സന്തോഷം. കാരണം സ്വന്തം കർമ്മ മേഖലയിൽ, അതിപ്പോൾ സിനിമ എന്നല്ല ഏത് തൊഴിൽ മേഖലയാണെങ്കിലും 50 വർഷക്കാലം സജീവമായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന അത്യപൂർവമായ ഭാഗ്യമാണ്. സിനിമയിൽ പ്രത്യേകിച്ചും 50 വർഷക്കാലം സിനിമയിൽ സജീവമായി നിലനിൽക്കുക എന്നുള്ളതൊരു ഒരു വണ്ടറാണ് ശരിക്ക്. അത് സിനിമയിൽ പ്രവർത്തിക്കുന്ന ചേട്ടനെയും എന്നെയും പോലെയുള്ള ചെറിയ കലാകാരന്മാർക്ക് ഇന്ന് ഞങ്ങൾ പിന്നിട്ട ഒരു 2 ദശാബ്ദങ്ങൾ പുറകോട്ട് നോക്കുമ്പോൾ അറിയാം, അയ്യോ 50 വർഷം എന്ന് പറഞ്ഞാൽ എന്ത് വലിയ അച്ചീവ്മെന്റ് ആണെന്ന്. അതിലേറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഇടയിൽ ഏതാണ്ടൊരു കാൽ നൂറ്റാണ്ടോളം അമ്മ സിനിമയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഒരു വീട്ടമ്മ മാത്രമായി അമ്മ സിനിമയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. എന്നിട്ടും തിരിച്ചു വന്ന ഒരു സീംലെസ് റീസ്റ്റാർട്ട് അമ്മയ്ക്ക് അമ്മയുടെ കരിയറിൽ നടത്താൻ പറ്റിയെന്ന് പറയുന്നത് is an absolute tribute to the artist that she is. എനിക്ക് തോന്നുന്നു ലോകത്തിൽ എനിക്കറിയില്ല എത്ര മക്കൾക്ക് ഈ ഭാഗ്യം കിട്ടിയിട്ടുണ്ടെന്ന്. ഒരു പക്ഷേ ഞാൻ മാത്രമായിരിക്കും ഈ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളൊരു മകൻ. എൻ്റെ അമ്മയോടൊപ്പം അഭിനയിക്കാനും അമ്മ അഭിനയിച്ച സിനിമ നിർമ്മിക്കാനും അമ്മയെ സംവിധാനം ചെയ്യാനും എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് മൂന്നും ചെയ്യാൻ പറ്റിയിട്ടുള്ള എത്ര മക്കളുണ്ട് എന്നെനിക്കറിയില്ല. അതിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ആൻഡ് ചേട്ടൻ പറഞ്ഞ പോലെ അമ്മയോടൊപ്പം അഭിനയിക്കുമ്പോഴും അമ്മയെ ഡയറക്റ്റ് ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും മോണിറ്ററിൽ ഷോട്ടുകൾ കാണുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും ഒക്കെ എന്നെ ഞാൻ തന്നെ പറയുന്നൊരു റിയലൈസേഷൻ, അമ്മയാണ് നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും ടാലൻറ്റഡ് ആക്ടർ, ടാലൻറ്റഡ് ആർട്ടിസ്റ്റ്. സത്യത്തിൽ അമ്മയുടെ ടാലൻറ്റിന് അമ്മയ്ക്ക് ഇനിയും കുറേ കാര്യങ്ങൾ സിനിമയിൽ ചെയ്യാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതൊക്കെ പറഞ്ഞാലും ആസ് എൻ ആർട്ടിസ്റ്റ് അമ്മയെക്കുറിച്ച് ആധികാരികമായിട്ടൊരു അഭിപ്രായം പറയാൻ മാത്രമുള്ള ജ്ഞാനമൊന്നും എനിക്കില്ല. പക്ഷേ എൻ്റെ അമ്മ എന്ന നിലയ്ക്ക്, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ 40-41 വർഷങ്ങളായി കാണുന്ന വ്യക്തിയാണ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ she is the strongest woman I have ever seen in my life. അത് അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒരു ശക്തി ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളത്. ഇനിയിപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ മരിച്ചിട്ട് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകുമ്പോൾ അമ്മ ഒറ്റയ്ക്കൊരു വണ്ടിയിലാണ്. അപ്പോൾ ചേട്ടനും ഞാനും അച്ഛനോട് ആംബുലൻസിലാണ്. അപ്പം അന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്, അയ്യോ അമ്മ എന്ത് ചെയ്യും, ചേട്ടനും ഞാനും ഓക്കെ, അമ്മ എന്ത് ചെയ്യും, അമ്മ എന്ത് ചെയ്തു എന്നുള്ളതിന് ഉത്തരമാണ് ഇന്ദ്രജിത്തും ഇന്നിവിടെ നിൽക്കുന്ന ഞാൻ. സോ thank you. ഇന്ന് ഇങ്ങനൊരു പ്രോഗ്രാം, ഒരുപാട് സന്തോഷം. And I hope to see you all very soon.